നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റം ആയിരിക്കും ബോളി. പ്രത്യേകിച്ച് നല്ല പാൽപ്പായസമായിട്ട് കൂട്ടി കഴിക്കാൻ. അപ്പം നമ്മൾ ഇന്നൊരു അടിപൊളി ബോളി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അത് നല്ല പഴുത്ത മാങ്ങ വെച്ച്. മാമ്പഴക്കാലമൊക്കെ ഏകദേശം എല്ലായിടവും തീർന്നു വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ നമുക്കിപ്പോഴും കിട്ടുന്നുണ്ട് കേട്ടോ മാങ്ങ. അങ്ങനെ നല്ല പഴുത്ത മാങ്ങ വെച്ചൊരു അടിപൊളി ബോളി നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ 3 പഴുത്ത മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു ഫ്ലേവറിന് ഒരു 2-3 ഏലക്ക കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൽ നമ്മൾ വേറെ വെള്ളമോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. മാങ്ങയും ഏലക്ക മാത്രമാണ് കേട്ടോ ഇട്ട് അരച്ചെടുക്കുന്നത്. അതിൽ ഒരു തരി കഷ്ണം പോലും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് രീതിയിൽ അത് കിട്ടുകയുള്ളൂ കേട്ടോ. അതവിടെ മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ മാത്രമായിട്ടും ചെയ്യാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമായിട്ടും ചെയ്യാം. ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം ഉപ്പും ഒരു കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാടങ്ങ് കട്ടിയായി പോവുകയും ചെയ്യരുത്, ഒരുപാടങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. അതിലേക്ക് ഒരല്പം നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ ചപ്പാത്തി കുഴയ്ക്കുന്ന പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അതവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് അതിലേക്ക് 1 കപ്പ് Rava ചേർത്ത് കൊടുക്കുക. ആ Rava നെയ്യ് കിടന്ന് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അത് നന്നായിട്ട് ആ Rava ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് നെയ്യ് കിടന്നൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാംഗോ പ്യൂരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. Rava നല്ലൊരു മണം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ആ മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കാവുള്ളൂ. ആ മാംഗോ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുത്ത് ആ റവയും മാങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം ഞാനതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുന്ന പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. നല്ല മധുരമുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. ഇനി ഒട്ടും മധുരമില്ലാത്ത മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂട്ടുക. നമ്മളെ ബോളിക്ക് എന്തായാലും ഒരല്പം മധുരം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മധുരത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തുക. ഞാനൊരു 1/2 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ആ ചൂട് തട്ടി ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1 കപ്പ് തിളപ്പിച്ചാറിയ പാല്, ഒട്ടും വെള്ളം ചേർക്കാതെ കാച്ചിയ പാലാണ് കേട്ടോ അത്. എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു കപ്പ് തിളപ്പിച്ചാറിയ പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആ പാല് ചേർക്കുമ്പോഴത്തേക്കും ഈ മിക്സ് ഒന്ന് ലൂസായി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിൽ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി നമ്മൾ ആ പാനിൽ നിന്ന് അത് വിട്ട് വരുന്ന പരുവം വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്ത് എപ്പോഴാണോ അത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാവുന്നത് അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഇത് തണുത്തതിന് ശേഷമേ ബാക്കി എന്തും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങളത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അങ്ങനെ ഞാനവിടെ എളുപ്പത്തിന് തണുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് പാത്രത്തിൽ പരത്തി വെച്ചിട്ട് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നെല്ലിക്ക വലുപ്പത്തിന് അല്ലെങ്കിൽ ഒരു നാരങ്ങ വലുപ്പത്തിന് അതിലൊരല്പം വലിപ്പം കൂട്ടിയെന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഇച്ചിരി വലിയ ഉരുളകളാക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സിനെ മുഴുവൻ ഉരുളകളാക്കി മാറ്റുക. കുറച്ചധികം ഉരുളകൾ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് എത്ര ബോളിയാണോ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് അതിനധികമാണ് നമ്മൾ ഈ ബോൾസ് കിട്ടുന്നതെങ്കിൽ ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്നതിനെക്കാട്ടി ഒരല്പം വലിയ ഉരുളകളാക്കി വേണം നമ്മൾ മാവിനെ ഉരുട്ടിയെടുക്കാൻ. ഞാനിവിടെ 6 എണ്ണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്നൊരു 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോളുകളും എടുത്ത് കയ്യിൽ വെള്ളം വെച്ച് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ നടുഭാഗത്തേക്ക് നമ്മൾ ഈ മാംഗോയുടെ ബോൾസും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കണം. നമ്മുടെ കൈ വെച്ച് തന്നെ അതൊന്ന് കവർ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ അത് കറക്റ്റ് നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. കവർ ചെയ്തെടുക്കുമ്പോൾ അധികം വരുന്ന ആ മാവ് നമ്മളങ്ങ് എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ മാംഗോയുടെ ആ ഒരു ഫില്ലിങ് എത്തുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ മാംഗോയുടെ ഫില്ലിങ് നമ്മൾ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നുണ്ടായിരിക്കും. അതിനുശേഷം മാത്രം നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുക്കണം കേട്ടോ. കുറച്ച് മാവ് ചപ്പാത്തി പലകയിലേക്കിട്ട് നമുക്ക് എത്ര വലിപ്പത്തിൽ വേണോ അത്ര വലിപ്പത്തിൽ നമുക്കിത് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് കനം കുറച്ച് പരത്തിയെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ കനം കുറച്ച് പരത്തിയെടുക്കാം. ഞാനൊരല്പം കനത്തിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിയുടെ വണ്ണത്തിലൊക്കെയാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. വിട്ടു പോവുക അല്ലെങ്കിൽ ഈ മാവ് പൊട്ടിപ്പോവുക എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമ്മൾ പരത്തിയെടുത്താൽ ആ ഫില്ലിങ്സ് അതുപോലെ തന്നെ അതിലിരിക്കുകയും ചെയ്യും, പൊട്ടിപ്പോവത്തെയൊന്നുമില്ല. അങ്ങനെ എല്ലാം ഒന്ന് ഞാൻ ഇതുപോലെ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാനിലേക്ക് നമ്മളിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. പാനിലേക്ക് ഒരല്പം എണ്ണയോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ബോൾ ഈ നെയ്യിൽ ചുട്ടെടുക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക.
കറക്റ്റ് ആ നെയ്യൊക്കെ ചേരുമ്പോഴാണ് നമ്മളെ ബോളി ഒന്നുകൂടെ സോഫ്റ്റായി വരുന്നത്. ഞാനിതിൻ്റെ മുകളിലൂടെ കുറച്ചധികം തന്നെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ആ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് രണ്ട് വശവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുക. എനിക്ക് നല്ല പോലെ അത് നമ്മൾ ചപ്പാത്തിയൊക്കെ പൊള്ളി വരുന്ന പോലെ പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. ഇതുപോലെ എല്ലാം ഞാനൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഗോതമ്പിലുണ്ടാക്കി എടുത്തെന്നും പറഞ്ഞ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസമോ അതിൻ്റെ കട്ടിയോ ഒന്നും തന്നെ ഇല്ല. അത്രയ്ക്ക് സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും. ഇതിൻ്റെ കൂടെ കുറച്ച് പായസവും കൂടെ ഉണ്ടെങ്കിൽ സാധനം സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ mango boli ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.